കനത്ത മഴയിൽ മുങ്ങി തലസ്ഥാനം. നിർത്താതെ പെയ്ത മഴയിൽ നഗരത്തിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. റോഡുകളിൽ വെള്ളമുയർന്നതോടെ ഗതാഗതം സ്തംഭിച്ചു. ജില്ലയിൽ വ്യാപകമായ കൃഷിനാശവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു.
മണിക്കൂറുകൾ നിർത്താതെ മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് തലസ്ഥാനത്തെ അവസ്ഥ. റോഡുകളും വീടുകളുമെല്ലാം ഇതുപോലെ തോടാകും, വെള്ളക്കെട്ടാകും.
ഒരു രാത്രി നീളെ പെയ്ത മഴ, നഗരം വെള്ളത്തിനടിയിൽ. Thiruvananthapuram ത്ത് പലയിടങ്ങളിലും സമാന സ്ഥിതി. തമ്പാനൂരും ചാലയിലും pettah യിലും തുടങ്ങി എല്ലായിടവും വെള്ളത്തിൽ മുങ്ങി. ആക്കുളത്ത് റോഡിൽ വെള്ളം കയറിയതോടെ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. കരിമടത്തും കരമന ഭാഗത്തും Kattakada യിലുമെല്ലാം വീടുകളിലും വെള്ളം കയറി. പലരെയും വീടുകളിൽ നിന്ന് മാറ്റി. വെങ്ങാനൂർ ചാവടിനടയിൽ കൃഷി നശിച്ചു. വിളപ്പിൽ ഇരട്ടകുളത്ത് നിർമ്മാണ പ്രവർത്തനത്തിൽ ഇരിക്കുന്ന വയോജന പാർക്കിന്റെ നടപ്പാത ഇടിഞ്ഞു. അരുവിയോട് ചിറ്റാർ തീരത്ത് കോൺക്രീറ്റ് ഭിത്തി ഇടിഞ്ഞു വീണു. മഴ ശക്തമായി തുടരുന്നതിന് പിന്നാലെ അടിയന്തര യോഗം വിളിച്ച് സാഹചര്യങ്ങൾ വിലയിരുത്തി മന്ത്രിമാർ. മഴ കനക്കുന്ന പശ്ചാത്തലത്തിൽ Thiruvananthapuram, ponmudi, മങ്കയം ടൂറിസ്റ്റ് മേഖലകളിലേക്ക് യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Reporter, Thiruvananthapuram.